ഏലപ്പാറ പോസ്റ്റ് ഓഫീസ് ഭാഗത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. രാത്രിയുടെ മറവിൽ പുറത്തുനിന്നുള്ള ആളുകളാണ് ഈ ഭാഗത്തെ തേയിലക്കാട്ടിലേക്ക് മാലിന്യം വ്യാപകമായി നിക്ഷേപിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ വീടുകൾക്ക് സമീപത്തുകൂടി പോകുന്ന ഓട മലിനമായി വലിയ രീതിയിലാണ് ദുർഗന്ധം വമിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഏലപ്പാറ പോസ്റ്റ് ഓഫീസ് ഭാഗത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി ഈ ഭാഗത്ത് വലിയ തോതിലുണ്ടാകുന്ന മാലിന്യ നിക്ഷേപമാണ്. പുറത്തുനിന്ന് ചാക്കുകളിൽ കെട്ടിയും അല്ലാതെയുമായി സമീപത്തെ തേയിലക്കാട്ടിലേക്ക് വൻതോതിൽ നിക്ഷേപിക്കുന്നത്. ഇതുകൂടാതെ വീടുകൾക്ക് സമീപത്തുകൂടി കടന്നു പോകുന്ന ഓട മലിനജലമൊഴുകി വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് വമിക്കുന്നത്. കൊതുക് ശല്യം അതിരൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
പോസ്റ്റ് ഓഫീസ് റോഡ് ഭയ അപ്പടി നാറ്റമാണ്. ഓടയുടെ നാറ്റവും വേസ്റ്റ് കൊണ്ടിടുന്നതും ഭയങ്കര മണമാണ്. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ മേല. കൊതുക് കൊണ്ട് കുഞ്ഞുങ്ങളെ എല്ലാം വെച്ചിട്ട് കൊതുക് കുത്തി വട്ടം വട്ടം പിള്ളേർക്ക് വീഴുവാ.
ഇതുകൂടാതെ സാംക്രമിക രോഗഭീഷണിയും നിലനിൽക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്.
നമുക്കറിയത്തില്ലല്ലോ, കാണുന്നുമില്ല, എപ്പോഴാണ് കൊണ്ടിടുന്നതെന്നും അറിയുന്നില്ല. വണ്ടിയെ വരുന്നവരും എല്ലാവരും ഇടും. പിന്നെ ഇവിടെ താമസിക്കുന്നവർക്കാണ് കുറ്റം. അവിടെ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് നമ്മളൊരു കുഴി കുഴിച്ച് തരണ്ടേ? ഇവിടെ ഈ താമസിക്കുന്നവർ പറമ്പില്ലാത്തവരും വീടില്ലാത്തവരും അല്ലേ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ കുഴി കൊണ്ടിടാൻ അവിടെ നിരോധിച്ചേക്കുക. എവിടെ കൊണ്ടിടുമ്പോൾ മനുഷ്യന് ഈ താമസിക്കുന്നിടത്താണെങ്കിൽ സ്ഥലവുമില്ല ഒരു കുഴി ഇടാനും.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. വിഷയം നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ അറിയിച്ചിട്ടും നടപടി വൈകുകയാണെന്നും പറയുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായി നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. News bureau, Elappara.